സ്വർണ്ണാഭരണ പണിശാലയിൽ നിന്നും മുപ്പത്തേഴ് പവൻ സ്വർണം കവർച്ച നടത്തി മുങ്ങിയ പ്രതികളെ ഒല്ലൂർ പോലീസ് പിടികൂടി.
സ്വർണ്ണാഭരണ പണിശാലയിൽ നിന്നും മുപ്പത്തേഴ് പവൻ സ്വർണം കവർച്ച നടത്തി മുങ്ങിയ പ്രതികളെ ഒല്ലൂർ പോലീസ് പിടികൂടി. വെസ്റ്റ് ബംഗാൾ പശ്ചിമ മെദിനിപൂർ സ്വദേശികളായ ഇരുപത്തെട്ട് വയസ്സുള്ള രവിശങ്കർ ഭട്ടാചാര്യ, ഇരുപത്തിനാല് വയസ്സുള്ള അമിത് ഡോലെ എന്നിവരെയാണ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാളിലെ പരഗൻസ് ജില്ലയിൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് അഞ്ചേരിയിൽ സ്വർണ്ണാഭരണ പണിശാല നടത്തുന്ന ബംഗാൾ സ്വദേശി സുജയിന്റെ അഞ്ചേരിയിലുള്ള സ്ഥാപനത്തിലേക്ക് ജോലിക്കെത്തിയത്. ജോലിക്കെത്തിയതിന്റെ പിറ്റേന്ന് തന്നെ പ്രതികൾ സ്വർണം കവർന്ന ശേഷം സ്വന്തം നാട്ടിലേക്ക് കടന്നു. വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി ജോലിക്കെത്തി സ്വർണം കവർന്ന ശേഷം ഒളിവിൽ പോകുന്ന രീതിയാണ് പ്രതികൾ നടത്തി വന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ബംഗാളിലെത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. S I Jees Mathew, A S I Arun Ghosh, C P O Abeesh Antony എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളിൽ നിന്നും സ്വർണം കണ്ടെടുക്കാനായില്ല.